Biggboss malayalam Season4 ഒരു ടാസ്ക് നമ്മുടെ റോബിനും അതുപോലെ റിയാസിനും കൊടുത്തത് ഓർക്കുന്നുണ്ടാവും. മാല കോർക്കൽ ടാസ്ക്. ഒരാൾ ഒരു നിറത്തിലുള്ള മാല മുത്തിടണം, മറ്റേ ആള് അടുത്ത നിറത്തിലുള്ള മാല മുത്തിടണം. ജയിലിലിരുന്ന് രണ്ടുപേരും നല്ല കമ്പനിയൊക്കെ ആയിട്ടിരുന്ന സമയത്താണ് biggboss ഈ ഒരു ടാസ്ക് കൊടുക്കുന്നത്. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവസാനം വലിയ വഴക്കായി. പിന്നീട് റോബിൻ ആ മാലയൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറി. ഇന്ന് നമ്മുടെ അനീഷിനും ആദിലയ്ക്കും biggboss ഈ ഒരു ടാസ്ക് കൊടുത്തപ്പോൾ എനിക്ക് പെട്ടെന്ന് സീസൺ 4 ആണ് ഓർമ്മ വന്നത്. ആദിലയും അനീഷും നല്ല ജോളിയായിട്ട് സംസാരിച്ച് കമ്പനിയൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഈ ടാസ്ക് കൊടുക്കുന്നത്. ക്ഷമ പരീക്ഷിക്കുന്ന ടാസ്ക് ആണേ. രണ്ടുപേരും ഉണ്ടെങ്കിലേ ഈ ടാസ്ക് ചെയ്യാൻ പറ്റൂ. അതാണ് ഇതിന്റെ കുഴപ്പം. രണ്ടുപേരും വേണം. എന്ന് വെച്ചാൽ അനീഷ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ആദിലയ്ക്കും ചെയ്യാൻ പറ്റില്ല, ആദില ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അനീഷിനും ചെയ്യാൻ പറ്റില്ല. രണ്ടുപേരും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ പണി പാളും, വലിയ വഴക്കടക്കും. അപ്പോൾ അതിനുള്ള സാധ്യത ഇവിടെയുമുണ്ട്. അനീഷും ആദിലയും അത് മനസ്സിലാക്കി കളിച്ചാൽ ഒരു പ്രശ്നവുമില്ലാതെ കുറെ നേരം ചെയ്തിട്ട് ബാക്കി രാവിലെ ചെയ്യാന്ന് പറഞ്ഞ് ഇവർക്ക് വയ്ക്കാം. രാവിലെ ഉറങ്ങി എണീറ്റിട്ട് ബാക്കി ചെയ്യാം. അത് ഇവരുടെ അണ്ടർസ്റ്റാൻഡിങ് പോലെ ഇരിക്കും. ഇപ്പൊ രണ്ടുപേരും മുത്തുകോർത്തിരിക്കുകയാണ്. പക്ഷേ ഈ ടാസ്ക് ഒരു കുഴപ്പം പിടിച്ച ടാസ്ക്കാണ് കേട്ടോ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.